പ്രേമലാലേട്ടാ, ട്രംപ് പറയുന്നു ഞാൻ ഇനി ഇന്ത്യയിലേക്കില്ല എന്ന്. ആരെങ്കിലും വിളിച്ചോ ഇങ്ങോട്ടേക്കെന്ന് ചോദിച്ചാൽ നേരത്തെ സന്ദർശനമൊക്കെ പിന്നെ എന്താ സമയമൊക്കെ നിശ്ചയിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയുമായുള്ള ഇപ്പോഴത്തെ ഒരു തീരുവ പ്രശ്നത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ത്യയിലേക്കില്ല എന്ന് ട്രംപ് അങ്ങ് പറയുകയാണ്. സത്യത്തിൽ ട്രംപിന് വരാൻ ഭയമാണോ ഇന്ത്യയിലേക്ക്?
ട്രംപല്ല പറഞ്ഞത്, പക്ഷേ അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വർഷം അവസാനം, നേരത്തെ തന്നെ നരേന്ദ്രമോദിയും ട്രംപുമായിട്ടുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ ഈ വർഷം അവസാനം ട്രംപ് ഇന്ത്യയിലേക്ക് വരും. അതായത് ക്വാഡ് കൂട്ടായ്മയുടെ ഭാഗമായി ഏഷ്യയിൽ ചൈനയുടെ സൈനിക സാമ്പത്തിക വളർച്ചയെ പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ടായ കൂട്ടായ്മയാണ് ക്വാഡ് കൂട്ടായ്മ. അതിൽ ഇന്ത്യയുണ്ട്, ജപ്പാനുണ്ട്, ഓസ്ട്രേലിയയുണ്ട്, അമേരിക്കയുണ്ട്. ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ക്വാഡ് കൂട്ടായ്മ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള യോഗത്തിൽ പങ്കെടുക്കാനായിട്ട് ഈ വർഷം അവസാനം ഇന്ത്യയിലേക്ക് വരും എന്നുള്ളതാണ് ട്രംപ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ യാത്ര അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെച്ചേക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇനി അതുണ്ടായെന്നും വരില്ല എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന് കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടാണ്. കാരണം ട്രംപിൻ്റെ കാര്യത്തിൽ മോദിക്ക് ക്ഷമ നശിച്ചു, പരമാവധി സഹിക്കാവുന്നതൊക്കെ സഹിച്ചു കഴിഞ്ഞു, ഇനി ട്രംപിനോട് ക്ഷമിക്കാൻ മോദി തയ്യാറല്ല എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ തന്നെ ഒരു വാർത്ത വന്നിരുന്നു, ഈ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ ട്രംപ് ഏതാണ്ട് 4 തവണയോ മറ്റോ നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം ഫോൺ എടുക്കാൻ കൂട്ടാക്കിയില്ല എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ട്രംപിൻ്റെ ഓഫീസോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസോ നൽകിയിട്ടില്ല. പക്ഷേ അങ്ങനൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളായി, അതേപോലെ തന്നെ രണ്ട് നേതാക്കൾ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധവും ഏറെക്കുറെ വഷളായി എന്നുള്ള സൂചനകളാണ് വരുന്നത്. നേരത്തെ G7 ഉച്ചകോടിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ ജൂൺ 17-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും ഒരു ടെലിഫോൺ സംഭാഷണം നടത്തിയിരുന്നു. ഈ G7 ഉച്ചകോടി നടന്ന കാനഡയിലാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് അതിലെ ക്ഷണിതാവായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി. ഈ G7-ൽ അമേരിക്ക ഒരു അംഗ രാജ്യമെന്ന നിലയിൽ G7-ൽ അവർ പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ മോദി വരുന്നതിന് മുമ്പ് ട്രംപ് അവിടെ വേദി വിട്ടിറങ്ങി അമേരിക്കയിലോട്ട് മടങ്ങിപ്പോയി. അതിന് അദ്ദേഹം നൽകിയ ഔദ്യോഗിക വിശദീകരണം ഇറാനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് അടിയന്തര കൂടിയാലോചനകൾ നടത്തേണ്ടതുണ്ട്, അതുമായി ബന്ധപ്പെട്ട് പോകുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ സമയത്ത് നരേന്ദ്രമോദി അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് ഏതാണ്ട് 35 മിനിറ്റോളം ഫോണിൽ സംസാരിച്ചു. ഈ സംഭാഷണത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ കലഹമുണ്ടായത്, സൈനിക ഇടപെടലുണ്ടായതിനെക്കുറിച്ചൊക്കെ നരേന്ദ്രമോദി അദ്ദേഹത്തോട് വിശദീകരിച്ചു. അപ്പോഴും ട്രംപ് നരേന്ദ്രമോദിയോട് ആവർത്തിച്ചത്, ഞാനാണ് അവിടെ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയത്, ഞാനാണ് നിങ്ങൾക്കിടയിൽ സന്ധി സംഭാഷണം നടത്തിയത് എന്നുള്ള കാര്യം നരേന്ദ്രമോദിയോട് ട്രംപ് ഫോണിലൂടെ സംസാരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോൾ തന്നെ പ്രധാനമന്ത്രി മോദി അതിന് തന്നോടുള്ള അനിഷ്ടം രേഖപ്പെടുത്തുകയും ഏത് സാഹചര്യത്തിലാണ് വെടിനിർത്തൽ കരാർ ഉണ്ടായത്, രണ്ട് രാജ്യങ്ങളുടെ സൈനിക മേധാവികൾ തമ്മിൽ പരസ്പരം സംസാരിച്ചാണ് ഇത്തരത്തിലൊരു ധാരണ ഉണ്ടാക്കിയെന്നുള്ള വിവരം അപ്പോൾ തന്നെ പ്രധാനമന്ത്രി മോദി ട്രംപിനെ അറിയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ട്രംപ് അപ്പോൾ എടുത്ത നിലപാട്, ഇത്തരത്തിൽ ഞാനാണ് അവിടെ സമാധാന കരാറുണ്ടായത്, പാകിസ്ഥാൻ എനിക്ക് വേണ്ടിയിട്ട് നോബൽ സമ്മാനത്തിന് വേണ്ടി ശുപാർശ ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു എന്താ പറയുക, ഒരു മുറിയിട്ട് ഒന്ന് പറഞ്ഞു നോക്കി. പക്ഷേ അതുപോലും മോദി ചെവിക്കൊണ്ടില്ല. അപ്പോൾ ട്രംപിൻ്റെ ഉദ്ദേശം മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയ്ക്ക് കിട്ടിയ നോബൽ സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം തനിക്കും കിട്ടണം, അതിനുവേണ്ടി പരസ്യ എന്താ പറയുക, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രചാരണ പ്രവർത്തനം നടത്തുമല്ലോ എന്ന് പറയുന്ന പോലെ പരസ്യ പ്രചാരണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ട്രംപ്.
നൊബേൽ സമ്മാനം തനിക്ക്.
അപ്പോൾ അതിൻ്റെ ഒരു കൊതിക്കെറുവാണ്, അല്ലെങ്കിൽ തനിക്ക് ഇന്ത്യ പോലെ ഒരു രാജ്യം ട്രംപിൻ്റെ പങ്കാളിത്തം തള്ളിക്കളയുമ്പോൾ അത് അദ്ദേഹത്തെ പരിഗണിക്കാനുള്ള സാധ്യത കുറയ്ക്കും. അപ്പോൾ ഈ അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ ഒരനിഷ്ടമാണ് വാസ്തവത്തിൽ ഇന്ത്യക്കെതിരെ ഉണ്ടായ ഇത്തരത്തിൽ വ്യാപാര യുദ്ധം, അല്ലെങ്കിൽ 25% നികുതി മറ്റേ റഷ്യയുടെ പേരും പറഞ്ഞ് ഇന്ത്യക്കെതിരെ 25% നികുതി ചുമത്തിയത് ഇത്തരത്തിൽ അദ്ദേഹത്തിനുണ്ടായ അനിഷ്ടത്തിൻ്റെ പേരിലാണ് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം ഇനി ഉറപ്പിക്കാം, നേരത്തെ പിന്നെ ട്രംപ് ഇന്ത്യയിൽ വന്ന് അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ നടത്തിയ ഒരു ഷോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനു മുമ്പ് പ്രധാനമന്ത്രി മോദി അദ്ദേഹം അമേരിക്കയിൽ ചെന്നപ്പോൾ അവിടെ ഇന്ത്യൻ സമൂഹവും അതേപോലെ ട്രംപും പങ്കെടുത്ത വലിയ സ്വീകരണ യോഗം നമ്മൾ കണ്ടതാണ്. രണ്ട് നേതാക്കളും തമ്മിൽ അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. ഒരുപക്ഷെ സമാനമായ രാഷ്ട്രീയ കാഴ്ചപ്പാട് രണ്ടുപേരും വെച്ച് പുലർത്തുന്നത് കൊണ്ടായിരിക്കാം. ട്രംപിൻ്റെ കാഴ്ചപ്പാട് മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മേക്ക് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ അതേപോലെ സ്വച്ഛ് ഭാരത് ഇത്തരം ആശയങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നൊരു പ്രധാനമന്ത്രി. അപ്പോൾ രണ്ടുപേരുടെയും തീവ്രമായ ദേശീയതയിൽ ഉറച്ചിട്ടുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളത് കൊണ്ട് തന്നെയാണ് രണ്ടുപേരും അടുത്ത സൗഹൃദം പുലർത്തിയത്. പക്ഷേ അതിൽ ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിൽ രണ്ടുപേരും തമ്മിലുള്ള സൗഹൃദവും വേർപിരിയാണ്. ട്രംപ് ഏതായാലും ഉടനെ ഇന്ത്യയിലേക്കില്ല. ഇനി ഇന്ത്യയിലേക്ക് വരുന്നൊരു സാഹചര്യം എപ്പോഴെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളൊരു വ്യാപാര കരാർ ഒരു വൈകിയാണെങ്കിലും അത്തരത്തിലൊരു കരാറുണ്ടായി രണ്ടുപേരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പരിഹരിക്കപ്പെട്ടാൽ മാത്രമേ അത്തരത്തിലൊരു കരാറിന് സാധ്യതയുള്ളൂ. പക്ഷേ അത്തരത്തിലൊരു വ്യാപാര കരാർ ഉണ്ടാകാനുള്ള സാധ്യതയും വിരളമാണ് എന്നുള്ള സൂചനകൾ വരുന്നു. ഇപ്പോൾ വന്നൊരു മാധ്യമ വാർത്ത പ്രകാരം ഇന്ത്യ ആ ചർച്ചകളിൽ നിന്ന് ഇന്ത്യയാണ് ഇറങ്ങിപ്പോയത്. കാരണം അമേരിക്ക ചില കടുംപിടുത്തം പിടിച്ചു.
ഇന്ത്യയിലേക്ക് ഇന്ത്യൻ വിപണികൾ തുറന്നു കിട്ടാനായിട്ടുള്ള കർശന നിലപാട് അമേരിക്ക എടുത്തു. അതുമാത്രമല്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിലപാടുണ്ടായില്ലെങ്കിൽ ഇന്ത്യക്കെതിരെ 50% നികുതി പ്രഖ്യാപിക്കും എന്നൊരു നിലപാട് ആ ചർച്ചയിൽ ഉയർന്നു വന്നപ്പോൾ അങ്കി അന്ന് കാണട്ടെ എന്ന് കരുതി ഇന്ത്യ തന്നെയാണ് ആ ചർച്ചകളിൽ നിന്ന് പിന്നോട്ട് പോയത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. അല്ലാണ്ട് അമേരിക്കയല്ല, ഇന്ത്യയാണ് അമേരിക്കയുമായിട്ടൊരു വ്യാപാര കരാർ വേണ്ട എന്ന നിലപാടെടുത്ത് പോയത് എന്നുള്ള വാർത്തകൾ വരുന്നു. ഏതാണ്ട് 4 തവണയാണ് ഇന്ത്യ അമേരിക്ക പ്രതിനിധികൾ ഈ വ്യാപാര ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ചർച്ചകൾ നടത്തിയത്. ഈ മാസം ഡൽഹിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ച നടക്കേണ്ടതാണ്. പക്ഷേ അതും അനിശ്ചിതമായി നീട്ടിവെച്ചേക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ അമേരിക്ക ബന്ധം, നയതന്ത്ര ബന്ധം, അതിൽ കാര്യമായ തകരാറുണ്ടായിട്ടുണ്ട്. അത് പരിഹരിക്കാനാകാത്ത തരത്തിൽ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. പിന്നെയും ചില വാർത്തകൾ വരുന്നുണ്ട്. അത് എത്രത്തോളം നമുക്ക് വിശ്വാസയോഗ്യമെന്നറിയില്ല. കാരണം രണ്ട് രാജ്യങ്ങളും ഒരു ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയും ഏറ്റവും വലിയ സാമ്പത്തിക ശേഷിയുള്ള രാജ്യമെന്ന നിലയിൽ അമേരിക്കയും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതുകൊണ്ട് ഇവർ തമ്മിലുള്ള ബന്ധം ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ അറുത്തുമുറിച്ച് കളയാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ട് രാജ്യങ്ങളും ഒരു ധാരണയിലെത്തും, ഒരു വ്യാപാര കരാർ ഉടനെ ഉണ്ടാകും എന്നുള്ള വാർത്തകൾ വരുന്നു. അങ്ങനെയുണ്ടെങ്കിൽ ആ കരാർ പ്രകാരം നികുതി ഘടന ഏതാണ്ട് 15-നും 20% ഇടയിലായിരിക്കും എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഈ വർഷം അവസാനം തന്നെ ഒരു നവംബറിലോ ഡിസംബറിലോ അത് സംബന്ധിച്ചുള്ള ധാരണയാകും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതും നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ രണ്ട് നേതാക്കൾ തമ്മിലുള്ള ബന്ധം ഇത്ര തരത്തിൽ വഷളായിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ അത്തരത്തിലൊരു വ്യാപാര കരാർ ഉണ്ടാകാനുള്ള സാധ്യതയും അടയുകയാണ്. വലിയ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകും. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ സാധ്യമല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഗുരുതരമായ പ്രതിസന്ധി താൽക്കാലിക കുറച്ച് കാലത്തേക്കെങ്കിലും വളരെ ഹ്രസ്വകാലത്തേക്കെങ്കിലും ഇന്ത്യ അഭിമുഖീകരിക്കും എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി മോദി അവിടെ എടുത്ത നിലപാട് അത്തരത്തിൽ എന്ത് വില കൊടുത്തും രാജ്യത്തെ ചെറുകിട ഉൽപ്പാദകരുടെ, കർഷകരുടെ, കച്ചവടക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ് എന്ന തരത്തിലാണ്. പക്ഷേ നമുക്ക് നിലവിൽ വലിയ പ്രതിസന്ധിയുണ്ട്. നമ്മുടെ രൂപയുടെ മൂല്യം വല്ലാണ്ട് ഇടിഞ്ഞു, നമ്മുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതി വലിയ പ്രതിസന്ധിയിലാണ്, ടെക്സ്റ്റൈൽ മേഖല വലിയ പ്രതിസന്ധിയിലാണ്. എന്നിരുന്നാലും തൽക്കാലം അമേരിക്കയ്ക്ക് അവരെ അമേരിക്കയ്ക്ക് വിധേയപ്പെടാൻ തൽക്കാലം സൗകര്യമില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇന്ത്യ നിലപാടുകൾ കടുപ്പിക്കുന്നതിൻ്റെ ഫലമായിട്ട് കൂടിയാണ് ട്രംപ് തൽക്കാലം ഇന്ത്യയിലോട്ടുള്ള സന്ദർശനം തൽക്കാലം വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു.